ഒരു മാസം പ്രായമുള്ള മകനെ ഭക്ഷണം നൽകാതെ പരീക്ഷണത്തിനുപയോഗിച്ച് കൊലപ്പെടുത്തിയ കുറ്റത്തിൽ റഷ്യൻ ഇൻഫ്ലുവൻസർ മാക്സിം ലൂട്ടിക്ക് 8 വർഷം ജയിൽ ശിക്ഷ. തന്റെ കുട്ടിക്ക് ഭക്ഷണം ആവശ്യമില്ലെന്നും കുട്ടിക്കുള്ള ഭക്ഷണം സൂര്യനിൽ നിന്നും ലഭിക്കുമെന്നും അതിനെ തുടർന്ന് സൂര്യപ്രകാശത്തിൽ നിന്നും കുട്ടിക്ക് അമാനുഷിക ശക്തികൾ ലഭിക്കുമെന്നുള്ള വിശ്വാസങ്ങളെ തുടർന്നാണ് ഇയാൾ ദിവസങ്ങളോളം കുട്ടിയെ സൂര്യപ്രകാശത്തിന്റെ മുന്നിൽ വെച്ചതും പട്ടിണിക്കിട്ടതും. എന്നാൽ വെറും ഒരു മാസം മാത്രം പ്രായമുള്ള കോസ്മോസ് എന്ന കുട്ടി സ്വന്തം അച്ഛന്റെ ഈ ഭ്രാന്തൻ വിശ്വാസങ്ങളെ തുടർന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. പോഷകാഹാരക്കുറവും ന്യൂമോണിയയും ബാധിച്ചാണ് കുഞ്ഞു മരിച്ചത്. തന്റെ മകന് ജീവിക്കാൻ ഭക്ഷണത്തിന്റെയോ മുലപ്പാലിന്റെയോ ആവശ്യമില്ലെന്നും അവന് സൂര്യപ്രകാശത്തിൽ മാത്രം ജീവിക്കാൻ കഴിയുമെന്നായിരുന്നു ലൂട്ടിന്റെ സിദ്ധാന്തം. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ പട്ടിണി കാരണം കുട്ടി ന്യൂമോണിയ ബാധിച്ച് മരണപ്പെട്ടു. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് കുട്ടിയെ സോച്ചിയിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ ജീവൻ രക്ഷിക്കാനായില്ല. കോസ്മോസ് എന്നായിരുന്നു കുട്ടിയുടെ പേര്. വളരെ വിചിത്രമായ സ്വഭാവത്തിനുടമയാണ് മാക്സിം ലൂട്ടി. കുട്ടിയുടെ പ്രസവത്തിനായി മാക്സിം തന്റെ ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. ആശുപത്രിയിൽ പോകാൻ മാക്സിം അനുവദിക്കാത്തതിനാൽ പങ്കാളിയായ ഒക്സാന മിറോനോവ കോസ്മോസിന് ജന്മം നൽകിയത് വീട്ടിൽ വെച്ചായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മനഃപൂർവമായ ശാരീരിക ഉപദ്രവത്തിന്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. 8 വർഷത്തോളം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ഒപ്പം 860 പൗണ്ട് പിഴയായി കോടതിയിൽ ചുമത്തുകയും വേണം. ചൊവ്വാഴ്ചയാണ് സോച്ചി കോടതി മാക്സിം ലൂട്ടിന് ശിക്ഷ വിധിച്ചത്. അതിനൊരാഴ്ച മുൻപ് തന്നെ 44-കാരനായ മാക്സിം കുറ്റം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പട്ടിണി കാരണമാണ് തന്റെ കുഞ്ഞു മരിച്ചതെന്ന് ഇയാൾ കോടതിയിൽ കുറ്റസമ്മതം നടത്തി. അതിസുരക്ഷയുള്ള എക്സൽ കോളനിയിലാണ് മാക്സിം ലൂട്ടിനെ തടവിലിടുന്നത്. തന്റെ കുട്ടിക്ക് ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയുന്നത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും അത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നാണെന്ന് പരസ്യപ്പെടുത്തുകയുമായിരുന്നു ലൂട്ടിന്റെ ലക്ഷ്യം. ശരീരത്തിന്റെ ആത്മീയ ഊർജം വർദ്ധിപ്പിക്കുമെന്ന് കരുതപ്പെടുന്ന ബെറുകൽ പോലുള്ളവ ഉൾപ്പെട്ട കഠിനമായ ഭക്ഷണക്രമമായിരുന്നു കോസ്മോസിന് മാക്സിം നിശ്ചയിച്ചിരുന്നത്. കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ പോലും ഭാര്യ ഓക്സാനയെ മാക്സിം അനുവദിച്ചിരുന്നില്ലെന്ന് ബന്ധുവായ ലേസിയ നിക്കോളയവ പറയുന്നുണ്ട്. ഓക്സാനയുടെ അമ്മ ഗലീന പറയുന്നത് തന്റെ മകളോട് ലൂട്ടി വളരെ മോശമായിട്ടാണ് പെരുമാറിയിരുന്നതെന്നാണ്. ഓക്സാന അവിടെ ഒരു ഗിനിപ്പന്നിയെ പോലെയാണ് താമസിച്ചിരുന്നത്. ശരിക്കും അവൾ അവന്റെ അടിമയായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. കോസ്മോസിന് മാക്സിം അറിയാതെ മുലപ്പാൽ നൽകാനുള്ള ശ്രമങ്ങൾ ഓക്സാന നടത്തിയിരുന്നു. പലപ്പോഴും അമ്മ ഗലീനയുടെ പെൻഷൻ കാശിൽ നിന്നായിരുന്നു കുട്ടിക്കുള്ള ആഹാരത്തിന്റെ വഴി ഓക്സാന കണ്ടെത്തിയത്. കുഞ്ഞുങ്ങൾക്ക് സാധാരണയായി നൽകി വരുന്ന പരിചരണങ്ങൾ മാക്സിം വിലക്കിയിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. കോസ്മോസിന് ശാരീരിക ക്ഷമത ലഭിക്കുമെന്ന് കരുതി തണുത്ത വെള്ളത്തിലായിരുന്നു ഇയാൾ കുട്ടിയെ കുളിപ്പിച്ചിരുന്നത്. കോസ്മോസിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ മാക്സിം തയ്യാറായപ്പോഴേക്കും ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായിരുന്നു. കോസ്മോസിന്റെ മരണത്തിന് പിന്നാലെ തന്നെ മാക്സിമിനെയും ഓക്സാനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വർഷത്തോളമായി ജയിലിൽ കഴിയുകയാണ് മാക്സിം. കേസിന്റെ വിധി പറയുന്നതിന് മുന്നോടിയായുള്ള അവസാന വിചാരണ ദിവസം കോടതിയിലെത്തിയ മാക്സിം കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് 8 വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്.